S Y S യുവജന സമ്മേളനം സിറാജ് ലൈവ് പ്രത്യേക വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഞാൻ സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. പൗരാവകാശം തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരണഘടന തകർക്കാൻ ഏത് കൊലകൊമ്പൻ വന്നാലും ജനം തടയുമെന്നും മുഖ്യമന്ത്രി. ഭരണഘടനാ ധ്വംസനം പതിവാക്കിയ സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ ചിന്ത കൂടി ഉണ്ടായെങ്കിലേ മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കൂവെന്ന് Indian grand Mufti Kanthapuram A P Abubakar Musliyar. പൈതൃകത്തെ തള്ളിക്കളയുന്ന നിലപാട് ശരിയല്ലെന്ന് ഖലീൽ തങ്ങൾ. അഹ്ലുസുന്നയുടെ ആശയാദർശങ്ങൾക്ക് ഒരു കാലത്തും മാറ്റം വരില്ലെന്നും തങ്ങൾ. kerala യുവജന സമ്മേളനത്തിന് ഞായറാഴ്ച പരിസമാപ്തി. യുവജന സമ്മേളനത്തോടനുബന്ധിച്ച് വാർത്തെടുത്ത പ്ലാറ്റ്യൂൺ അംഗങ്ങളെ നാടിന് സമർപ്പിക്കും. വാർത്തകൾ വിശദമായി നോക്കാം. വർഗീയ അജണ്ടകൾ നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് രാജ്യത്താകെ നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയത എത്ര ചെറിയ അളവിലായാലും എതിർക്കപ്പെടണമെന്നും വർഗീയതയും വിശ്വാസവും രണ്ടും രണ്ടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. kerala യുവജന സമ്മേളനത്തിൽ പൗരാവകാശ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് പല ഭാഗങ്ങളിലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ആകെ ചിത്രം നോക്കിയാൽ ഇതൊരു ഭയാനകമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ നമുക്ക് കഴിയും. വർഗീയത ആളിക്കത്തിക്കാനും അതിൻ്റെ പേരിൽ മനുഷ്യരെ നിഷ്കരുണം കൊന്നു തള്ളാനും വർദ്ധിത വീര്യത്തോടെയാണ് സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് വരുന്നത്. ഹരിയാനയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഹിമാചലിലും ഉത്തർപ്രദേശിലുമെല്ലാം പശുവിൻ്റെ പേരിൽ നിരന്തരം ആക്രമണങ്ങൾ അരങ്ങേറുന്നു. മതനിരപേക്ഷത നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണത്. നമ്മുടെ രാഷ്ട്രം മതനിരപേക്ഷമാകണോ മതാധിഷ്ഠിതമാകണോ? ആ ചർച്ച ഭരണഘടനാ അസംബ്ലിയിൽ തന്നെ നടന്നിരുന്നു. വിശദമായി ചർച്ച നടന്നൊരു കാര്യമാണത്. അന്ന് മതാധിഷ്ഠിതമാകണം മതാധിഷ്ഠിതമാകണം എന്ന് വാദിച്ച ആളുകളുമുണ്ട്. പക്ഷേ രാജ്യം ഭരണഘടനാ അസംബ്ലി തീരുമാനിച്ചത് മതനിരപേക്ഷ രാഷ്ട്രമാകണമെന്നാണ്. മതനിരപേക്ഷതയിലൂന്നിയുള്ള ആ നിലപാടാണ് എല്ലാ രീതിയിലും ഗുണം ചെയ്തത് എന്നത് നമ്മുടെ അനുഭവവും നമ്മുടെ ചുറ്റുമുള്ള അനുഭവങ്ങളുമെല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പോൾ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിന് വർഗീയത അത് എത്ര ചെറിയ അളവിലുള്ളതായാലും അത് വിമർശിക്കപ്പെടുക തന്നെ വേണം.
പൗരാവകാശങ്ങളുടെ അടിസ്ഥാനം പൗരത്വമാണെന്നും അത് മതനിരപേക്ഷതയിലൂന്നിയാണ് നിലനിൽക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഇന്ന് അതിനെ അട്ടിമറിക്കുന്ന വിധത്തിൽ പൗരത്വത്തിന് മതവിശ്വാസം ഘടകമാക്കുന്ന നില വരുന്നു. മതമാണ് പൗരത്വത്തിന് ആധാരമെന്ന് വരുമ്പോൾ നാം മതരാഷ്ട്രമായി മാറുന്നു എന്നർത്ഥം. മതരാഷ്ട്രം സ്ഥാപിക്കാനല്ല നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയത്, മതേതര ഇന്ത്യ യാഥാർത്ഥ്യമാക്കാനാണ്. പൗരാവകാശം ഹനിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും ഭരണഘടന തകർക്കാൻ ഏത് കൊലകൊമ്പൻ വന്നാലും ജനങ്ങൾ തടയുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സമത്വവും അവസരതുല്യതയും മതനിരപേക്ഷതയും ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നമുക്കേറെ ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നതാണ് ഭരണഘടനാ ശില്പികളുടെ ദീർഘവീക്ഷണം. ഇത് കണക്കാക്കി നാം കാര്യങ്ങൾ ഗൗരവത്തോടെ ഉൾക്കൊണ്ട് മുന്നോട്ട് നീങ്ങാനാവണം. പൗരാവകാശങ്ങൾ ഹനിക്കാൻ ആരെയും അനുവദിക്കില്ല. അതിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്ന ഭരണഘടന തകർക്കാൻ ഏത് കൊലക്കൊമ്പൻ വന്നാലും നാം ജനങ്ങൾ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയമായിരിക്കണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്.
രാജ്യസഭയിലെ ഭരണഘടനാ ചർച്ചയ്ക്കിടെ ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ അവഹേളിച്ചതിനെതിരെയും മുഖ്യമന്ത്രി ശക്തമായി പ്രതികരിച്ചു. സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ ഇല്ലാതാക്കിയാലേ സമത്വത്തിൽ അധിഷ്ഠിതമായ സമൂഹം കെട്ടിപ്പടുക്കാൻ സാധിക്കൂ. സാമൂഹിക സാമ്പത്തിക അസമത്വം തുടരണമെന്നും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇപ്പോൾ ഉള്ള സമത്വം ഇല്ലാതാക്കണമെന്നും കരുതുന്നവർക്ക് മാത്രമേ ഭരണഘടനാ ശില്പിയെ അപമാനിക്കാൻ കഴിയൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പൗരാവകാശങ്ങളുടെ അടിസ്ഥാനം തന്നെ നമ്മുടെ ഭരണഘടനയാണ്. നിർഭാഗ്യവശാൽ ആ ഭരണഘടനയുടെ ശില്പിയെപ്പോലും അപമാനിക്കാൻ മടിയില്ലാത്തവരാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. രാജ്യസഭയിൽ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് നടന്ന ചർച്ച നമ്മുടെ എല്ലാം ശ്രദ്ധയിലുള്ളതാണ്. ആ ചർച്ചയിലാണ് ഭരണഘടനാ ശില്പികളിൽ പ്രധാനിയായ ഡോക്ടർ അംബേദ്കറെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശം ആഭ്യന്തരമന്ത്രിയിൽ നിന്നുണ്ടായത്.
ഓരോ പൗരനും അന്തസ്സോടെയുള്ള ജീവിതം ഉറപ്പാക്കാനും സമത്വവും സമഭാവനയും ഊട്ടിയുറപ്പിക്കാനും വേണ്ട പരിശ്രമങ്ങൾ നടത്തിയ മഹാനാണ് അംബേദ്കർ. നമ്മുടെ നാടിൻ്റെ നവോത്ഥാന പുരോഗമന അധിനിവേശ വിരുദ്ധ ആശയങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭരണഘടനയ്ക്ക് രൂപം നൽകിയത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട്, ഒരു വോട്ടിന് ഒരു മൂല്യം എന്ന തത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളിൽ സമത്വം നേടാൻ നമുക്ക് കഴിഞ്ഞുവെന്നും എന്നിരുന്നാലും സാമൂഹ്യവും സാമ്പത്തികവുമായ അസമത്വങ്ങൾ ഇല്ലാതാക്കിയാൽ മാത്രമേ പൂർണ്ണതോതിൽ സമത്വത്തിലധിഷ്ഠിതമായൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ കഴിയൂ എന്നുമാണ് ഭരണഘടന അവതരിപ്പിച്ചുകൊണ്ടുള്ള ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചയിൽ അംബേദ്കർ പറഞ്ഞത്. സാമൂഹിക സാമ്പത്തിക കാര്യങ്ങളിലെ അസമത്വം തുടരണമെന്നും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇപ്പോൾ നമുക്കുള്ള സമത്വം ഇല്ലാതാക്കണമെന്നും കരുതുന്നവർക്ക് മാത്രമേ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അപമാനിക്കാൻ കഴിയൂ.
യുവജനങ്ങൾക്കിടയിൽ സാംസ്കാരിക ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകുന്നതിനും സമൂഹത്തെ പുരോഗമനോന്മുഖമായി മുന്നോട്ട് നയിക്കുന്നതിനും S Y S നൽകിയിട്ടുള്ള സംഭാവന വളരെ വലുതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ kerala സുന്നി യുവജന സംഘം എഴുപത് വർഷത്തെ പാരമ്പര്യമുള്ള സംഘടനയാണ് എന്ന് നമുക്കറിയാം. യുവജനങ്ങൾക്കിടയിൽ സാംസ്കാരിക ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകുന്നതിനും സമൂഹത്തെ പുരോഗമനപരമായി മുന്നോട്ട് നയിക്കുന്നതിലും ഈ സംഘടന നൽകിയിട്ടുള്ള സംഭാവന വളരെ വലുതാണ്. ഇപ്പോൾ അധ്യക്ഷ ഭാഷണത്തിലും ബഹുമാന്യനായ കാന്തപുരം അത് തന്നെയാണ് ആവർത്തിച്ചത്. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലത്തിനിടയിൽ വിദ്യാഭ്യാസ, ആരോഗ്യ, തൊഴിൽ മേഖലകളിൽ ഈടുറ്റ സംഭാവനകൾ നൽകാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഭരണഘടനാ ധ്വംസനം പതിവാക്കിയ സർക്കാരാണ് രാജ്യത്ത് ഭരണത്തിലിരിക്കുന്നതെന്നും ഭരണഘടനാ ചർച്ചയെ നെഹ്റുവിനെയും അംബേദ്കറെയും ചീത്ത വിളിക്കാനാണ് അവർ ഉപയോഗിച്ചതെന്നും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി പറഞ്ഞു. ക്രിയാത്മകമായ ഒരു ചർച്ചയും സഭയിൽ നടന്നില്ല. ന്യൂനപക്ഷ വിരുദ്ധതയാണ് സർക്കാരിന്റെ മുഖമുദ്രയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പൗരാവകാശ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ.
ഉമർ ഖാലിദ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, ജാമിയ മിലിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥി, കുറ്റം എന്താണ് ചെയ്തത്? പൗരത്വ പ്രക്ഷോഭ നിയമ നിയമത്തിനെതിരെ പ്രക്ഷോഭത്തിനിറങ്ങി, അത് മാത്രമാണ് കുറ്റം. നാല് വർഷമായിട്ട് ഇപ്പോഴും ജയിലിൽ തന്നെ. വിചാരണ കഴിഞ്ഞോ? വിചാരണ കഴിഞ്ഞില്ല. എന്തുകൊണ്ട് വിടുന്നില്ല? അത് പൗരത്വ പ്രക്ഷോഭ നിയമത്തിൽ അദ്ദേഹം പങ്കെടുത്തത് കൊണ്ട് യു എ പി എയിലാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ജയിലിലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് വിടാൻ പറ്റുകയില്ല. എന്തുകൊണ്ട് നമ്മുടെ കോടതികൾ ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ കാണുന്നില്ല? പൗരാവകാശ ധ്വംസനങ്ങൾ കാണുന്നില്ല? ഗവൺമെന്റുകൾ കാണില്ല കാണില്ല കാണുന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു യാതൊരു എന്താ പറയണ ഒരു ബുദ്ധിമുട്ട് നമുക്കിപ്പോ കാണുന്നില്ല. കാരണം ഇപ്പൊ നമ്മളെ ഭരിക്കുന്ന സർക്കാർ എന്ന് പറയുന്നത് ധ്വംസനങ്ങൾ മാത്രം ഒരു വഴിയാക്കിയ സർക്കാരാണ്. ഭരണഘടനയുടെ എഴുപത്തഞ്ച് വർഷം ആഘോഷിക്കാൻ വേണ്ടി പാർലമെന്റിൽ രണ്ട് ദിവസത്തെ ചർച്ച വെച്ചു. ഞാനൊക്കെ വല്ലാതെ സന്തോഷിച്ചു. ആ രണ്ട് ദിവസം എന്തിനാണ് ഈ ഭരണകക്ഷി ആ രണ്ട് ദിവസത്തെ സമയം മൊത്തത്തിൽ എന്തിനു വേണ്ടിയാണ് അവര് ഉപയോഗിച്ചത്? കുറെ നെഹ്റുവിനെ ചീത്ത പറയാനും, കുറെ അംബേദ്കറിനെ ചീത്ത പറയാനും, കുറച്ച് ഇന്ദിരാഗാന്ധിനെ ചീത്ത പറയാനും, കുറെ അടിയന്തരാവസ്ഥയെ ചീത്ത പറയാനും. ഇതല്ലാതെ ഒരു കൺസ്ട്രക്റ്റീവായിട്ടുള്ളൊരു കാര്യത്തിന് പോലും ഈ രണ്ട് ദിവസം ഈ ഭരണഘടന എന്ത് എന്താണ് എഴുപത്തഞ്ച് വർഷമായിട്ട് ഈ ഭരണഘടനയുടെ പ്രവർത്തനമെന്ന് നമുക്ക് പറയാവുന്ന പറയാ പറയാൻ പറ്റുമായിരുന്ന സുവർണാവസരം ഇല്ലാതാക്കിയ ഒരു ഭരണപക്ഷമാണ് ഇപ്പൊ നമ്മുടേതുള്ളത്.
പൗരാവകാശ സമ്മേളനത്തിൽ Indian grand Mufti Kanthapuram A P Abubakar Musliyar അധ്യക്ഷത വഹിച്ചു. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ ചിന്തയും കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കൂവെന്ന് കാന്തപുരം പറഞ്ഞു.
വിദ്യാഭ്യാസത്തിലൂടെയാണ് മനുഷ്യൻ്റെ ഉയർച്ച എന്ന് പണ്ടൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പോൾ വലിയ വലിയ വിദ്യാസമ്പന്നന്മാരായ ആളുകളാണ് പല ഇടങ്ങളിലും കുഴപ്പങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കി നാം കാണുന്നതും കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടത് അനിവാര്യമാണ്. വിദ്യാഭ്യാസം, അതോടുകൂടി ആത്മീയ ചിന്ത, മനുഷ്യനെ മനുഷ്യനായി കാണുക. നമ്മുടെ ഈ കേരളത്തെ പോലെ സൗഹൃദവും മതമൈത്രിയും നിലനിൽക്കുന്ന മറ്റൊരു സ്ഥലം ഇന്ത്യ രാജ്യത്ത് തന്നെ ഇല്ല എന്ന് പറയുന്നുവെങ്കിൽ ഇതിൻ്റെ പ്രധാനമായ കാരണം ഞാൻ പറയുന്നത് ഇവിടെ മതവിദ്യ ഇവിടെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ ചൈതന്യമുണ്ടാകുന്ന വിദ്യാഭ്യാസം കൂടി നാം കൊടുക്കുന്നതിൻ്റെ പേരിലാണ്.
ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, ന്യൂനപക്ഷ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജി, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അബ്ദുൽ ഹക്കീം നെഹ, സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, doctor Gulfar Muhammad Ali, doctor A P Abdul Hakeem Azhari തുടങ്ങിയവർ പൗരാവകാശ സമ്മേളനത്തിൽ സംബന്ധിച്ചു. പൈതൃകത്തെ തള്ളിക്കളയുന്ന നിലപാട് ശരിയല്ലെന്ന് kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി. ആധുനിക ലോകം എത്ര വളർന്നാലും പൈതൃകങ്ങൾക്കും അഹ്ലുസുന്നയുടെ ആശയാദർശങ്ങൾക്കും ഒരു കാലത്തും മാറ്റം വരില്ലെന്നും തങ്ങൾ വ്യക്തമാക്കി. ഹെറിറ്റേജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളിൽ അറുപത്തഞ്ച് ശതമാനവും യുവാക്കളാണ്. യുവാക്കൾ ഭൂരിഭാഗം ആളുകളും മോഡേണിസ്റ്റുകളാണ്. അഥവാ പുതിയതിനെ വാരിപ്പുണരുകയും അവരുടെ യുഗമാണ് ആധുനിക യുഗമെന്നും പഴയത് പുരാതനമാണെന്നും വിശ്വസിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പല പല പുതിയതിലും പാഠങ്ങൾ പലതുണ്ട്, പക്ഷേ അതാരും എതിർക്കുന്നില്ല. പക്ഷേ പഴയതിനെ പൂർണ്ണമായി തള്ളിക്കളയുന്നത് ശരിയല്ല എന്നാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ഹെറിറ്റേജ്, പൈതൃകം, പാരമ്പര്യം എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്, അതുമായി താരതമ്യപ്പെടുത്തുമ്പോഴാണ് ഈ മോഡേണിസ്റ്റുകൾ മോഡേണിസത്തിൽ എന്തു ചെയ്തു എന്ന് ബോധ്യപ്പെടുക. ഞാനും നിങ്ങളും എത്ര വളർന്നാലും ഉയർന്നാലും നമുക്ക് പുതിയത് അനുയായി നമുക്ക് അംഗീകരിക്കേണ്ടടുത്ത് അംഗീകരിക്കാം. അതുപോലെ ചാറ്റ് ജി പി ടി നമുക്ക് അംഗീകരിക്കാം. അങ്ങനെ പലതും നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷേ പൈതൃകങ്ങൾ നമ്മുടെ ആദർശത്തിൽ നമുക്കൊരിക്കലും പരിഷ്കരിക്കാൻ കഴിയില്ല. നമ്മുടെ ആശയങ്ങൾ നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല. എത്ര കാലം കഴിഞ്ഞാലും സൂര്യൻ മാറുകയില്ല, ചന്ദ്രൻ മാറുകയില്ല. എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ അതൊരിക്കലും അണുമണി തൂക്കം ഒരു തലക്കുള്ള ഭേദഗതികൾക്കും ആവശ്യമായി വരില്ല. ഈ ഹെറിറ്റേജ് നമ്മൾ പഠിക്കുക എന്നത് അത് നമുക്ക് അനിവാര്യമാണ്.
Kanthapuram A P Abubakar Musliyar, doctor Rajab Sendurk Turkiya, doctor Afifi Al Aqeedi, Ponmala Abdul Khadir Musliyar, Sayyid Muhammad Turab Saqafi, M Abubakar master തുടങ്ങിയവർ ഹെറിറ്റേജ് കോൺഫറൻസിൽ സംബന്ധിച്ചു.
സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് രാവിലെ ആറിന് നൂറ് സ്വബാഹ് ആത്മീയ സെഷനോടെയാണ് സമ്മേളന നഗരി ഉണർന്നത്. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയത്തിലൂന്നിയുള്ള നവകാലക്രമത്തിനനുസരിച്ച വ്യതിരിക്തമായ സെഷനുകളെ കൊണ്ട് സമ്പന്നമായിരുന്നു രണ്ടാം ദിനം. ഐഡിയൽ കോൺഫറൻസ്, സോഷ്യൽ എഞ്ചിനീയറിംഗ്, ധനാത്മക യുവത്വം, അഹ്ലുസുന്ന, യുവ കേരളത്തിന്റെ ഉത്തരവാദിത്വം, പ്രതിലോമ രാഷ്ട്രീയത്തിന്റെ വിശകലനം, മതത്തിന്റെ മധുരാനുഭവങ്ങൾ തുടങ്ങി വ്യത്യസ്തമായ സെഷനുകൾ ഇന്ന് നടന്നു. ആശയപരമായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുമ്പോഴും കേരളത്തിലെ യുവത്വത്തിന്റെ നന്മക്കായി ഒരുമിച്ച് നിൽക്കുമെന്ന് യുവജന നേതാക്കൾ. അരാഷ്ട്രീയത, തൊഴിലില്ലായ്മ, വർഗീയത, ലഹരി ഉപയോഗം, വിദ്യാർത്ഥികളുടെ വിദേശ കുടിയേറ്റം തുടങ്ങി വ്യത്യസ്ത വിഷയങ്ങൾ kerala യുവജന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന യുവജന നേതാക്കളുടെ ചർച്ചയിൽ വിഷയമായി. ലഹരിക്കെതിരെ പോരാട്ടത്തിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളുമായും ചേർന്ന് നിൽക്കാൻ തയ്യാറാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് പറഞ്ഞു. അരാഷ്ട്രീയ പ്രവണതകളെ ജാഗ്രതയോടെ കാണണമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. ലാഭനഷ്ടമില്ലാതെ അനീതിയെ പ്രതിരോധിക്കലാണ് രാഷ്ട്രീയമെന്നും kerala ജനത കൃത്യമായ രാഷ്ട്രീയമുള്ളവരാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉണർത്തി. വർഗീയതക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ പറഞ്ഞു. തൊഴിലില്ലായ്മ രാജ്യത്ത് രൂക്ഷമായതായും ദേശീയതലത്തിൽ തന്നെ അതിനെതിരെ ശബ്ദമുയരണമെന്നും വിദ്യാർത്ഥികളുടെ വിദേശ കുടിയേറ്റം കേരളത്തിൽ മാത്രം കാണുന്ന കാര്യമല്ലെന്നും യുവജന നേതാക്കൾ അഭിപ്രായപ്പെട്ടു. kerala യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഫ്യൂച്ചർ ടോക്കുകൾ ശ്രദ്ധേയമായി. I P എഫിന്റെ നേതൃത്വത്തിൽ നടന്ന ഫ്യൂച്ചർ ടോക്ക് പുതിയ ആശയങ്ങളുടെ സംവാദവേദിയായി മാറി. വിവിധ മേഖലകളിലെ പ്രഗത്ഭർ, സംരംഭകർ, വ്യാവസായിക പ്രമുഖർ, സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവർ വൈവിധ്യമാർന്ന തീമുകളിൽ ആശയങ്ങളും ആലോചനകളും പങ്കുവച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ, മാനസികാരോഗ്യം, എ ഐ ടെക്നോളജി, പാലിയേറ്റീവ് കെയറുകൾ തുടങ്ങി നിത്യജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നവയായിരുന്നു ഫ്യൂച്ചർ ടോക്കിലെ സെഷനുകൾ. കാലത്തിനൊത്ത് പാഠ്യപദ്ധതിയിലും മാറ്റം ആവശ്യമാണെന്ന് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ഭാഗമായി നടന്ന വിദ്യാഭ്യാസത്തിന്റെ വികസന കരിക്കുലം സെഷൻ ചർച്ച ചെയ്തു. മാനവശേഷിയുടെ വികസനത്തിനും സാമൂഹിക പുരോഗതിക്കും വിദ്യാഭ്യാസം നിർണായകമാണ്. അതിനാൽ തന്നെ കരിക്കുലം രൂപകൽപ്പന ചെയ്യുന്നത് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ആവശ്യങ്ങൾ ഉൾക്കൊണ്ട് നിരന്തരം പരിഷ്കരിച്ചുകൊണ്ടായിരിക്കണമെന്ന് സെഷൻ ഓർമ്മിപ്പിച്ചു. K V Manoj, Oxford University faculty doctor Safeer, doctor Abdul Rauf, doctor Niyas തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. അറബി malayalam മുഖദ്ദിമ, സഫലമാല, ഫത്ഹുൽ ഫത്താഹ്, ഫത്ഹുൽ മുബീൻ എന്നീ പേരുകളിലുള്ള അഞ്ച് വ്യത്യസ്ത വേദികളിലായാണ് സമ്മേളനം പുരോഗമിക്കുന്നത്. അറബി മലയാളമാണ് പ്രധാന വേദി. ഒരു ജനതയുടെ സാംസ്കാരിക വളർച്ചയോടൊപ്പം പടർന്ന ഭാഷയാണ് അറബി malayalam. മലയാള ഭാഷ വേരുകൾ ഉറപ്പിക്കുന്നതിന് മുന്നേ രചനായാത്ര ആരംഭിച്ച അറബി മലയാളത്തിന്റെ ഓർമ്മകളിലാണ് ഒന്നാം വേദി സംവിധാനിച്ചിരിക്കുന്നത്.
ഇബ്നു ഖൽദൂന്റെ വിഖ്യാത കൃതിയായ മുഖദ്ദിമയുടെ സ്മരണയിലാണ് മുഖദ്ദിമ വേദി ഒരുക്കിയത്. വ്യക്തിയും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെ അനാവരണം ചെയ്യുന്ന മുഖദ്ദിമ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ തലങ്ങൾ ചർച്ച ചെയ്യുന്ന സമ്മേളനത്തിന്റെ ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഷുജായി മൊയ്തു മുസ്ലിയാരുടെ രചനകളിൽ പ്രചുര പ്രചാരം ലഭിച്ച പദ്യകൃതിയായ സഫലമാലയുടെ സ്മരണയിലാണ് kerala യുവജന സമ്മേളന നഗരിയിലെ മറ്റൊരു പ്രധാന വേദിയായ സഫലമാല. സമ്മേളന നഗരിയിലെ സജീവമായ ഒരിടമാണ് ഭക്ഷണശാല. സമസ്ത kerala സുന്നി യുവജന സംഘത്തിന്റെ വിവിധ ഘടകങ്ങളിലെ പ്രവർത്തകരും പൊതുജനങ്ങളും കൃഷി ചെയ്തും വിവിധ തലങ്ങളിൽ നിന്നായി സ്വരൂപിച്ചും ഒരുക്കൂട്ടിയ വിഭവങ്ങൾ ഉപയോഗിച്ചാണ് നഗരിയിൽ പതിനായിരത്തോളം വരുന്ന ക്യാമ്പ് അംഗങ്ങൾക്കും സന്ദർശകർക്കും ഭക്ഷണം നൽകുന്നത്.
ഭക്ഷണം തയ്യാറാക്കുന്ന കലവറക്ക് മുന്നിലാണ് നമ്മളുള്ളത്. നമുക്ക് കാണാം, ഇവിടെ ഈ ഉച്ച സമയമാണിത്. അത് ഭക്ഷണം പാക്ക് ചെയ്യുന്ന തിരക്കിലാണുള്ളത്.
ഇവിടെ എസ് വൈ എസിൻ്റെ പ്ലാറ്റിനം സെവൻറ്റിയുടെ ഭാഗമായിട്ട് പതിനായിരം സ്ഥിരം പ്രതിനിധികളാണ് ഇവിടെ മൂന്ന് ദിവസവും ക്യാമ്പ് ചെയ്തുകൊണ്ട് ഇവിടെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം ക്യാമ്പ് പ്രതിനിധികൾക്കും അതോടൊപ്പം വളണ്ടിയേഴ്സ്, ന്യൂജൻ എക്സ്പോ, ഇതിലൊക്കെയുള്ള മൊത്തം ഒരു ഏകദേശം ഒരു പതിനൊന്നായിരത്തോളം വളണ്ടിയേഴ്സിന് മൂന്ന് നേരവും കൃത്യമായി ഇവിടുന്ന് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം പല വ്യഞ്ജനങ്ങളും പച്ചക്കറികളുമായി എത്തിയ വിഭവ സമാഹരണത്തിന് സമ്മേളന നഗരിയിൽ നേതാക്കളും പ്രവർത്തകരും ആവേശോജ്വലമായ വരവേൽപ്പാണ് നൽകിയത്. ഒരു വർഷം മുമ്പ് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച വിവിധ ധാന്യങ്ങളും പച്ചക്കറികളും സുഗന്ധ വ്യഞ്ജനങ്ങളും ഉൾപ്പെടെയുള്ളവയാണ് ഭക്ഷണശാലയിൽ എത്തിച്ചത്. വിദ്യാർത്ഥികൾക്കും വിജ്ഞാന സമ്പാദനം ആഗ്രഹിക്കുന്നവർക്കും സഹായകമായ റെഫറൻസ് ഗ്രന്ഥമായ Siraj info pre publication booking യുവജന സമ്മേളന വേദിയിൽ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് സംസ്ഥാന president Sayyid Thoha Saqafi, managing editor N Ali Abdulla, Kerala Muslim Jamaat secretary Majeed Kakkad സംബന്ധിച്ചു. kerala യുവജന സമ്മേളനത്തിന് ഞായറാഴ്ച സമാപനമാകും. പ്ലാറ്റ്യൂൺ അംഗങ്ങളെ നാടിന് സമർപ്പിക്കുന്നതോടെ സമാപന ദിവസത്തെ പരിപാടികൾക്ക് തുടക്കമാകും. സാമൂഹ്യ പ്രതിബദ്ധതയിലൂന്നിയ പരിശീലനം സ്വായത്തമാക്കിയ ആയിരത്തോളം യുവാക്കൾ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആശീർവാദത്തോടെയാണ് പ്ലാറ്റിനം അസംബ്ലിയിൽ അണിനിരക്കുക. പ്രബുദ്ധ യൗവനം, ഉലമാ ജീവിതം, ധൈഷണിക ആവിഷ്കാരങ്ങൾ, ജനാധിപത്യ ഇന്ത്യയുടെ വർത്തമാനം, സമസ്ത നൂറ് പ്രകാശ വർഷങ്ങൾ തുടങ്ങിയ പരിപാടികളും നടക്കും. സാമൂഹിക പ്രവർത്തനത്തിന്റെ രചനാത്മകത മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്യും. സ്വതന്ത്ര ചിന്തയുടെ രാഷ്ട്രീയം, എത്തിക്കൽ കോൺഫറൻസ് എന്നിവയും നടക്കും. സംഘടനയുടെ ദിശ വ്യക്തമാക്കുന്ന പ്രഖ്യാപനം എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari നടത്തും. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിലൂന്നി ഒരു വർഷമായി നടത്തുന്ന ക്യാമ്പയിന്റെ സമാപനം കുറിച്ച് വെള്ളിയാഴ്ച ആരംഭിച്ച kerala യുവജന സമ്മേളനം ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെ അവസാനിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും.
പൗരാവകാശം തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരണഘടന തകർക്കാൻ ഏത് കൊലകൊമ്പൻ വന്നാലും ജനം തടയുമെന്നും മുഖ്യമന്ത്രി. ഭരണഘടനാ ധ്വംസനം പതിവാക്കിയ സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് advocate Haris Beeran M P. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ ചിന്ത കൂടി ഉണ്ടായെങ്കിലേ മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കൂവെന്ന് Indian grand Mufti Kanthapuram A P Abubakar Musliyar. പൈതൃകത്തെ തള്ളിക്കളയുന്ന നിലപാട് ശരിയല്ലെന്ന് ഖലീൽ തങ്ങൾ. അഹ്ലുസുന്നയുടെ ആശയാദർശങ്ങൾക്ക് ഒരു കാലത്തും മാറ്റം വരില്ലെന്നും തങ്ങൾ. kerala യുവജന സമ്മേളനത്തിന് ഞായറാഴ്ച പരിസമാപ്തി. യുവജന സമ്മേളനത്തോടനുബന്ധിച്ച് വാർത്തെടുത്ത പ്ലാറ്റ്യൂൺ അംഗങ്ങളെ നാടിന് സമർപ്പിക്കും. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.